നമ്മൾ കാട്ടിക്കുളം പനവല്ലി റൂട്ടിലാട്ടോ ഉള്ളത്. അപ്പോൾ അവിടെ വന്നപ്പോൾ ഒരു പാലവും നല്ലൊരു വെള്ളമൊക്കെ ഒഴുകുന്ന ഒരു സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരാം ഇറങ്ങിയിട്ട്. കുഞ്ഞുസേ പോവാം നമുക്ക്, പോവാം. വാ, ചെരുപ്പ് ഊരണം കേട്ടോ വെള്ളത്തിലിറങ്ങുമ്പോ. ആ വാവ് സൂപ്പർ. വാച്ചൂരി വെക്ക്, ഒഴുകിപ്പോ നീ. ഇന്നോ? ഇഷ്ടപ്പെട്ടാ കുഞ്ഞിന്? ഇഷ്ടപ്പെട്ടാ? വെള്ളത്തിൽ കളിച്ചാൻ ഇഷ്ടപ്പെട്ടാ? പാലോ? ആ പാലോ പാലോ. നല്ല രസമില്ലേ വെള്ളച്ചാട്ടം കാണാൻ? എന്ത് രസാന്ന് നോക്കിയാ പാറകളൊക്കെ, പാറയും മരങ്ങളൊക്കെ. ഈ ഫോട്ടോഷൂട്ടിന് പറ്റിയ സ്ഥലം കേട്ടോ. കല്ല് താങ്ങി നിർത്തേക്കണ നോക്കിയാ, മരത്തിന്റെ വേരില് കല്ലിങ്ങനെ താങ്ങി നിൽക്കുന്ന നോക്കിയാ. ആ എന്താ രസം. അമ്പ. ആ അമ്മീ ബാ. ഞങ്ങള് കാസർഗോഡ് ശൈലിയിലാട്ടോ. ഓക്കെ പറയാ, ഒന്നൂടെ പറഞ്ഞേ, ഓക്കെ പറഞ്ഞേ, ഓക്കെ പറഞ്ഞേ, ഒന്നൂടെ ഓക്കെ പറഞ്ഞേ. കോ കോ. എടാ കുഞ്ഞു നനയ്ക്കല്ലേ, നനഞ്ഞു പോണ്ടി വരുവേ, വീട്ടിൽ പോകുമ്പോ നനഞ്ഞു പോണ്ടി വരുവേ. വെള്ളത്തിന്റെ സൗണ്ട് ഒക്കെ നല്ല രസാട്ടോ. അവനവിടെ എന്തോ എട്ടുകാലിനെ കണ്ടു നമ്മൾ കലിപ്പി നിൽക്കുക. കുഞ്ഞുസെ പോവാം, കുഞ്ഞുസെ പോവാം. ഇപ്പോഴാട്ടോ കണ്ട, ഇവിടുന്ന് ഈ പുഴ ഒഴുകി തന്നെ മാത്രല്ല, ഇവിടുന്ന് ഒരു തോട് ഒഴുകി വരുന്നുണ്ട്. അവിടെ ഒരു പാലോ കേറിപ്പോ. അങ്ങനെ പെട്ടെന്ന് തന്നെ അവിടുന്ന് ഇറങ്ങിട്ടോ, തിരിച്ച് ഞങ്ങൾ പോവാണ്. അപ്പൊ പാലത്തിൽ നിന്നൊരു വ്യൂ കൂടെ കാണിച്ചു തരാം. ഇതാണ് സ്ഥലം, നല്ല നൈസ് സ്പോട്ടാണ്.
ഇതാണ് ഞാൻ പറഞ്ഞ പാലം. ഇതിലെ ഒരു പാലമുണ്ട്. അപ്പൊ നമുക്ക് പോവാം അടുത്ത സ്ഥലത്തോട്ട്. ഇനി എവിടെയാ എന്താ കാണുന്നത്, കാണുന്നിടത്തൊക്കെ ഇറങ്ങും. ഇന്ന് ഫുള്ള് റൈഡാണ്. കാട്ടിക്കുളം പനവല്ലി റൂട്ടിൽ ഒരു ചായക്കട ഉണ്ട് കേട്ടോ. പഴയ കച്ചി മേഞ്ഞ് ആ ചായക്കടയിലെത്തി. ചായക്കട കാണിച്ചു തരാം. ഇത് ഈ റൂട്ടിൽ കേട്ടോ. ഇവിടെ ഒരു ഹോട്ടൽ എന്നുള്ള ബോർഡൊക്കെ ഉണ്ട്. നാടൻ ഭക്ഷണശാല ഇവിടെയാണ് ഈ സ്പോട്ടുള്ളത്. ഏട്ടാ ഇവിടെ എന്തൊക്കെയുള്ളത്? ആ ആ ഇപ്പൊ കഴിക്കാൻ പറ്റിയ ചോറ് വേണ്ട, ചോറ് കഴിച്ചു. ഇത് മുളയാ? ഓട അല്ലേ? ആ മുളയല്ലേ, ഓട. ഓട ഉണ്ടാക്കിയതാട്ടോ മൊത്തം. നല്ല തണുത്ത കാലാവസ്ഥ, മണ്ണ് കൊണ്ടുണ്ടാക്കിയ തറ. കുറെ കാലം നിൽക്കും ഈ കച്ചി. തൈലപ്പുല്ലെന്ന് പറയില്ലേ. ചായ വന്നു. ഞാൻ ഗ്ലാസ് എടുക്കട്ടെ? ഗ്ലാസ് തരും, അപ്പൊ ചൂട് പോകും. രണ്ടുപേരും അവിടെ ഒരുത്തൻ പൊക്കില്ലാത്തോണ്ട് എനിക്കും തോന്നിട്ടോ നല്ല ചായ. ഇവിടെ വരുമ്പോ ഈ ഓട ഹോട്ടലിൽ ഒന്ന് കയറണം കേട്ടോ, സൂപ്പറാണ് ഫുഡൊക്കെ. കുടിച്ചാൽ തന്നെ അറിയാം, നല്ല സൂപ്പറാണ്. അങ്ങനെ നമ്മൾ വരുന്ന വഴിക്ക് ഒരു പള്ളി കയറി കേട്ടോ, പടമല പള്ളി. കുഞ്ഞൂസിന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് കയറിയതാ. നമ്മൾ ഈ വഴിക്കാണ് ഇറങ്ങി വന്നത്. ഇതാ ഇവിടെ ഒരു കോർട്ടൊക്കെ ഉണ്ട്, പിള്ളേർ കളിക്കുന്നത് ഇവിടെ. നമ്മൾ ഇതുവഴി പോകണം. ഇതുവഴി പോയിട്ട് പുഴയിലേക്ക് പോകുന്നത് ഈ വഴിക്കാണ്. നമ്മൾ ഈ വഴിയാണ് ഇപ്പോൾ പോകുന്നത്. നല്ല ഓഫ് റോഡാട്ടോ. അതായത് ഇവിടെ പുഴയിൽ വെള്ളം കയറുന്ന സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ റോഡൊന്നും പണിതിട്ട് കാര്യമില്ല. ഇവിടെ ശരിക്കും കല്ലിട്ട് റോഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മണ്ണിനടിയിൽ പോയി. ഈ കാണുന്ന മണലാണ്, പുഴയിലെ മണൽ തന്നെയാണ്, എക്കൽ മണൽ.
അങ്ങനെ നമ്മൾ യാത്രയുടെ അവസാന സ്ഥലം കൂടൽക്കടവിലെത്തിട്ടോ. നമ്മുടെ വീടിനടുത്താണ് ഈ സ്ഥലം, കാണിച്ചു തരാം. ഈ ഞായറാഴ്ച ദിവസമായതുകൊണ്ട് ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. ന്യൂസിനെ വെള്ളത്തിലിറക്കാത്തതുകൊണ്ട് അവനിവിടെ ഇവിടെ വന്നിരുന്നിട്ട് എന്തൊക്കെയോ കളിയാട്ടോ. ഓഹ്, വലിയ സീൻ സ്ഥലമാണല്ലോ ഇവിടെ. ഇതാണ് കേട്ടോ ഡാം, ഞങ്ങളുടെ കുടൽക്കടവ് ഡാം. വൈകുന്നേരങ്ങളായ ഇവിടെ മീൻപിടുത്തവും കുളിയും, ഇവിടെ നാട്ടുകാർ കുളിക്കുന്ന സ്ഥലവും കുളിസ്ഥലമൊക്കെ കേട്ടോ. കുളിസീൻ പിടിച്ചല്ല കേട്ടോ. ഒരുപാട് പേര് ഇവിടെ വന്ന് പോകാറുണ്ട് വെള്ളത്തിലിറങ്ങി കളിക്കാനൊക്കെ. ഇതവിടെ പിള്ളേർ നീന്തി കളിക്കുന്നുണ്ട്. അമ്പ ചെക്കന്മാർ യൂട്യൂബിൽ ഇടണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ ഭയങ്കര വെള്ളത്തിൽ ചാട്ടാ കേട്ടോ. അതാ ഞാൻ എടുത്തത്. അപ്പോൾ അവന്മാരെ യൂട്യൂബിൽ പേരൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞൂസ് ഇവിടെ ചേട്ടന്മാരുടെ കളിയൊക്കെ കണ്ടിരിക്കും. ഇറക്കാത്തതുകൊണ്ട് വൈകുന്നേരം ആയതുകൊണ്ടാണ് അവന് വെള്ളത്തിലിറക്കാത്തത്. കുഞ്ഞൂസേ എങ്ങനെയുണ്ട് ഡാം? എങ്ങനെയുണ്ടാ? അവനൊന്നും പറയുന്നില്ല കേട്ടോ. കേട്ടോ ഡാം അങ്ങോട്ട് ചെല്ലുന്നതോട് സൗണ്ട് കൂടുമല്ലോ ഡാമിൻ്റെ വെള്ളം ഒഴുകുന്ന. ഇവിടെ കുറേ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. മീൻ പിടിക്കുന്ന കാണാം. മീൻ പിടുത്തൊക്കെ നടക്കാണ്. ഇത് ഫോറസ്റ്റ് ആട്ടോ ഈ കാണുന്നത്. ഈ കാണുന്ന ഫോറസ്റ്റാണ്. നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. wayanad ടിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് എന്താ പറയുക, ഇത് ടൂറിസ്റ്റ് കേന്ദ്രമൊന്നുമല്ല, നമുക്ക് ആർക്ക് വേണേൽ എപ്പോൾ വേണേലും വരാം. വലിയ വെള്ളമുള്ളപ്പോൾ ഒന്നും വന്ന് ചാടരുത്. പിന്നെ അതേപോലെ ഈ കാണുന്നതിന് അപ്പുറത്തേക്ക് പോകരുത്. അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ വലിയ കയമാണ്, പിന്നെ ചീങ്കണ്ണി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകരുത്. ഇവിടെ നമുക്ക് എത്ര വേണേലും കളിക്കാം, ഇവിടെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. മീൻ പിടിക്കേണ്ടവർക്ക് വന്ന് മീൻ പിടിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ റെസ്ട്രിക്ഷൻ കാര്യങ്ങളൊന്നുമില്ല, ആരും തടയുമൊന്നുമില്ല. ഇവിടുത്തെ മീൻ പിടിക്കുന്നതുകൊണ്ട് ഇവിടെ ആരും വന്ന് തടയാനൊന്നും പോകുന്നില്ല. അങ്ങനെ നല്ലൊരു സ്ഥലം കേട്ടോ അത്.
അപ്പുറം പോകരുത്. അപ്പുറം ഈ ഡാം വഴി നടന്ന് നടന്ന് അപ്പുറം പോകാം, പക്ഷേ അപ്പുറം അധികം പോകരുത്. അതിനപ്പുറത്തേക്ക് ഫോറസ്റ്റാണ്. അവിടെ ആനയും ഈ കടുവയും പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ട് അവിടെ. ഫോറസ്റ്റാണത്. നല്ല ദൂരെ നിന്നുള്ള ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ ഡാമിൽ. ഞായറാഴ്ച ദിവസം അല്ലാത്ത ദിവസങ്ങളിലൊക്കെ നല്ല ദൂരെ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. അങ്ങനത്തെ സ്ഥലം കേട്ടോ അത്. കുഞ്ഞാണി എങ്ങനെയുണ്ടായിരുന്നു പോയാ? നമ്മൾ പുഴ കാണാൻ പോവാ. ചേട്ടായിക്ക് പുഴ ചാടണമെന്നാ പറഞ്ഞത്. ചേട്ടനെ കൊണ്ട് പുഴ ചാടിച്ചാലോ? ആ ചേട്ടാ പുഴ ചാടിച്ചാലോ? ചേട്ടനെ പുഴ ചാടിക്കാം. ആ രണ്ട് ഫോറിനേഴ്സ് ഉണ്ട് കേട്ടോ. കുഞ്ഞൂസിനെ വെള്ളത്തിലിറങ്ങണമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ്. തെന്നി വീഴും, വഴുക്കലുണ്ടാവും. ചേട്ടാ എങ്ങോട്ട് പോയാ? ചേട്ടാ എങ്ങോട്ട് പോയാ? ആ ചേട്ടാ ഞാൻ മതാ. അങ്ങനെ കുഞ്ഞൂസ് തിരിച്ച് കയറി വരും കേട്ടോ. അത് മൊത്തം ആഘോഷമാണ്. അങ്ങോട്ട് പോയൊന്നും കേൾക്കാത്തതുകൊണ്ടാ കേട്ടോ അങ്ങോട്ട് പോകാത്തെ. ഞങ്ങളുടെ ഞായറാഴ്ച യാത്ര അവസാനിക്കാം കേട്ടോ. അപ്പോൾ ഇനി വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തിരിക്കുന്ന ബെല്ലൈക്കൻ പ്രസ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ബായ് ബായ് പറ. ടാറ്റോട് ബായ്.